ക്ഷേത്രോത്സവ എഴുന്നള്ളിപ്പുകൾക്കിടയിൽ ആനകൾ ഇടയുന്നത് വ്യാപകമാകുമ്പോൾ എലിഫന്റ് സ്ക്വാഡുകളുമായി ആനയുടമകളുടെ സംഘവും രംഗത്ത്. അഞ്ചിലേറെ ആനകളെ എഴുന്നള്ളിക്കുന്ന സ്ഥലങ്ങളിലാണ് പരിചയസമ്പന്നരായ പാപ്പാന്മാർ അടങ്ങുന്ന എലിഫന്റ് സ്ക്വാഡ് എത്തുന്നത്.
ക്ഷേത്രോത്സവങ്ങളിൽ ആനകൾ ഇടയുന്നത് വ്യാപകമാകുമ്പോൾ ആനകളെ നിയന്ത്രിക്കാൻ എലഫന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ കീഴിലുള്ള എലഫന്റ് സ്ക്വാഡും രംഗത്തിറങ്ങുകയാണ്. കത്തുന്ന വേനൽ ചൂടിൽ ആനകൾ ഇടഞ്ഞ് ഓടുമ്പോൾ നിയന്ത്രിക്കാൻ കഴിയുന്ന വിദഗ്ധ പാപ്പാന്മാരടങ്ങിയ സംഘമാണ് തൃശൂരിലെ എലഫന്റ് സ്ക്വാഡിലുള്ളത്. ആനകൾ ഇടയാനുള്ള സാധ്യത കാണുമ്പോൾ തന്നെ ഇടപെടാൻ കഴിയുന്ന തരത്തിലാണ് എലഫന്റ് സ്ക്വാഡ് പ്രവർത്തിക്കുന്നത്. ഇടഞ്ഞോടി അക്രമാസക്തരാവുന്നതിന് മുൻപേ ആനകളെ നിയന്ത്രണ വിധേയരാക്കാനുള്ള വൈദഗ്ധ്യവും പരിശീലനവും ലഭിച്ചവരാണ് സ്ക്വാഡിലുള്ളത്. 5 ആനകളിൽ കൂടുതൽ എഴുന്നള്ളിപ്പിന് അണിനിരക്കുന്ന ഉത്സവങ്ങളിലാണ് എലഫന്റ് സ്ക്വാഡ് എത്തുന്നത്. ആന ഇടയുമ്പോൾ ഉത്സവ ചടങ്ങുകളടക്കം തടസ്സപ്പെടുകയും വലിയ നഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത് ഒഴിവാക്കുകയാണ് ലക്ഷ്യം. നാട്ടാന പരിപാലന നിയമവും സുപ്രീം കോടതി നിർദ്ദേശവും അനുസരിച്ച് സർക്കാർ തലത്തിൽ മയക്കുവെടി വയ്ക്കാൻ അറിയുന്ന ഡോക്ടർ ഉൾപ്പെടുന്ന സ്ക്വാഡിനെ നിയമിക്കാൻ വ്യവസ്ഥയുണ്ട്. എന്നാൽ ഇത് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. പരിശീലനം സിദ്ധിച്ച ഡോക്ടർ അടക്കമുള്ള സ്ക്വാഡിനെ നിയോഗിക്കുന്നത് ഉത്സവാഘോഷങ്ങളുടെ നടത്തിപ്പിന് ഉത്തമമാണെന്ന് ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി അംഗം ഉണ്ണി kidangoor പറഞ്ഞു.
കേരളത്തിൽ 5-ൽ കൂടുതൽ ആനകൾ എഴുന്നള്ളിക്കുന്ന എല്ലാ ഉത്സവങ്ങളിലും എലഫന്റ് സ്ക്വാഡ് നിർബന്ധമാണെന്ന് സുപ്രീം കോടതി, ഹൈക്കോടതിയും ആനപരിപാലന ചട്ടവും നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ kidangoor നമുക്ക് 2 ദിവസം തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള കേരള എലഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ്റെ തൃശ്ശൂർ ജില്ലാ ഘടകത്തിൻ്റെ നമുക്ക് ആനയുടെ സ്ക്വാഡ്, പ്രൈവറ്റ് ആന സ്ക്വാഡ് എത്തിയിട്ടുണ്ടായിരുന്നു. ആ സ്ക്വാഡിൻ്റെ സേവനം വളരെ വിലപ്പെട്ടതാണ്. ആ സ്ക്വാഡിനെ ദേവസ്വമാണ് kidangoor ക്ഷേത്രത്തിൽ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ സേവനം നമുക്ക് അത്യധികം നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രവർത്തനങ്ങളും ആൾക്കാരെ നിയന്ത്രിക്കുന്നതിലും അതുപോലെ തന്നെ ആനകൾക്ക് എന്തെങ്കിലും വിഷമമുണ്ട് അത് കൈകാര്യം ചെയ്യുന്നതെല്ലാം അവർ മുന്നിട്ട് നിൽക്കുകയായിരുന്നു. എല്ലാ പ്രവർത്തനങ്ങളും അവർ വളരെ സജീവമായിട്ട് ഇടപെട്ട് നല്ല ഭംഗിയിൽ കൊണ്ടുപോയി. എനിക്ക് വീണ്ടും ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് കേരളത്തിൽ എല്ലാ ക്ഷേത്രങ്ങളിലും 5-ൽ കൂടുതൽ ആനകളുള്ള ക്ഷേത്രങ്ങളിൽ ഈ സ്ക്വാഡ് നിർബന്ധമാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. പക്ഷേ അത് ഗവൺമെൻറ് സ്ക്വാഡ് അപര്യാപ്തമാണ് ഈ കാലഘട്ടത്തിൽ. കാരണം ഒരു ഗണ്ണ് വേണം, ആ ഗണ്ണ് ഉപയോഗിക്കാൻ അറിയാവുന്ന ഡോക്ടർ വേണം. ആ സേവനം കേരളത്തിലെ ഒരു സ്ഥലത്തും അത് കൃത്യമായിട്ട് നടപ്പിലാകുന്നില്ല. കാരണം ഗണ്ണിൻ്റെ അഭാവമുണ്ട്, വെടിവെക്കാൻ അറിയാവുന്ന ഡോക്ടർമാരുടെ അഭാവം കേരളത്തിൽ ഒരുപാടുണ്ട്. അപ്പം ഇത് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഈ പ്രൈവറ്റ് സ്ക്വാഡുകളെ എല്ലാ ക്ഷേത്രങ്ങളിലോട്ടും അനുവദിക്കാനായിട്ട് ഗവൺമെൻറ് ഒരു നടപടി സ്വീകരിക്കണമെന്ന് ഒരു വിനീതമായ അപേക്ഷ കൂടെ ഈ കൂടെ സമർപ്പിക്കുകയാണ്.
ഒരു പരിധിവരെ ആനകൾ അക്രമാസക്തരാവുന്നത് തടയാൻ ഇതുമൂലം കഴിയും. ആനകൾ ഇടയുന്നത് മൂലം ഉത്സവങ്ങൾ തടസ്സപ്പെടുന്നത് ഒഴിവാക്കാനും കഴിയും. kidangoor ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിനും എലഫന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ സ്ക്വാഡ് എത്തിയിരുന്നു. 7 ആനകളെ എഴുന്നള്ളിച്ച 8, 9 ഉത്സവ ദിവസങ്ങളിലാണ് സ്ക്വാഡിന്റെ സേവനം ലഭ്യമാക്കിയിരുന്നത്.
Ettumanoor തിരുവുത്സവത്തിലും പ്രധാന ഉത്സവ ദിവസങ്ങളിൽ എലഫന്റ് സ്ക്വാഡ് എത്തിയിരുന്നു. എലഫന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ കീഴിലുള്ള സ്ക്വാഡ് ആനകൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിലും എഴുന്നള്ളിപ്പിന് ആനകളെ അണിനിരത്തുന്നതിലും കൃത്യമായ നിർദ്ദേശങ്ങളുമായി ഇറങ്ങുന്നത് ഉത്സവ കമ്മിറ്റിക്കാർക്കും ആനയുടമകൾക്കും ആശ്വാസമാവുകയാണ്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, kidangoor.